വൈകുന്നേരം വരെ കിട്ടിയ വോട്ടിംഗ് റിപ്പോർട്ട് അനുസരിച്ച് അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. രേണു സുധി വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ രേണു സുധി ഫാമിലി പ്രേക്ഷകരുടെ സപ്പോർട്ടോട് കൂടി കുതിച്ചുയരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വോട്ടിങ്ങിൽ അവിടെ വലിയ കണ്ടന്റ് കൊടുക്കുന്നില്ല, ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല. എന്നാൽ പോലും രേണു സുധിക്ക് എങ്ങനെ ഇത്രയും വോട്ട് കിട്ടുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഇപ്പോൾ കിട്ടിയ ഒഫീഷ്യൽ റിപ്പോർട്ട് അനുസരിച്ച് വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് അനുമോൾ തന്നെയാണ്. തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്തുള്ള നൂറേക്കാൾ നല്ല രീതിയിലുള്ള വോട്ട് വ്യത്യാസം നമ്മുടെ രേണുസുധിക്കുണ്ട്. രേണുസുധി നല്ല രീതിയിലാണ് മുന്നേറുന്നത്. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ തന്നെ ഒരു കറുത്ത കുതിരയാവാൻ ചാൻസുള്ള, മിറാക്കിൾ ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉയർന്നു വരാൻ ചാൻസുള്ള ഒരാളാണ് രേണു സുധി. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും കണ്ടന്റ് ഒന്നും കൊടുക്കാത്ത അല്ലെങ്കിൽ ആക്റ്റീവായി നിൽക്കാത്തൊരു താരത്തിനെ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് അവിടെ വീണ്ടും വീണ്ടും നിലനിർത്തുന്നതും അവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതും. ഇപ്പോൾ രേണുസുധിക്ക് മികച്ച രീതിയിലുള്ള വോട്ടാണുള്ളത്. രേണുസുധി ഇന്നലെ ആ സ്വേച്ഛാധിപതി ഡിബേറ്റ് ടാസ്കിൽ കാണിച്ച പെർഫോമൻസും അതുപോലെ തന്നെ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞതും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് ആശ്വസിപ്പിച്ചതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കെ നിരന്തരമായി തുടർച്ചയായിട്ട് വീട്ടിൽ പോകണം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് എങ്ങനെ ഇത്രയും വോട്ട് കിട്ടി, അല്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെ ഇത്രയും വോട്ട് കൊടുത്ത് അവിടെ നിലനിർത്തുന്നു എന്നുള്ളത് ഒരു വലിയ സംശയം തന്നെയാണ്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് അപ്ഡേറ്റുകൾക്കും അതുപോലെ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും റിവ്യൂകൾക്കും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.